നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷത്തിൽ ഒരു വർഷത്തോളമായി മോൻട്ര കേരളത്തിൻ്റെ റോഡുകളിൽ ഇറങ്ങാൻ തുടങ്ങിയിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ മെയ് മാസം മുതൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുതലാണ് മോൻട്ര വിൽപ്പന ആരംഭിച്ചത്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ വണ്ടി നമ്മൾ വിൽപ്പന നടത്തിയത് ഇവിടെ നിന്ന് തന്നെയാണെന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു കാലയളവിനുള്ളിൽ, ഏകദേശം മെയ് മാസം മുതൽ ഇതുവരെയുള്ളൊരു കാലയളവിനുള്ളിൽ ആയിരം വണ്ടികൾ നമ്മൾ കേരളത്തിൽ മോൻട്ര മൊത്തം മൊത്തത്തിൽ വിൽപ്പന നടത്തി. അതിൻ്റെ ഒരു സന്തോഷമാണ് ഇന്ന് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഒരു പുതിയൊരു ബ്രാൻഡിന്, മോൻട്ര എന്ന ഒരു പുതിയൊരു ബ്രാൻഡിന് കേരളത്തിൽ ഇത്രയേറെ സ്വീകാര്യത നൽകിയത് നമ്മുടെ ഓട്ടോ സുഹൃത്തുക്കൾ തന്നെയാണ്. അവർ ഈ ഒരു വാഹനത്തെ നമ്മൾ കഴിഞ്ഞ വർഷം മെയ്യിലാണ് വിൽപ്പന ആരംഭിച്ചതെങ്കിലും പലരും ബുക്ക് ചെയ്ത് കാത്തിരുന്നത് അതിനും എത്രയോ മാസങ്ങൾക്ക് മുൻപെയാണ്. അപ്പോൾ ഒരു ഈ ഒരു ബ്രാൻഡിൽ വിശ്വാസം അർപ്പിച്ച് അതിനുവേണ്ടി കാത്തിരുന്ന് ആ വാഹനമെടുത്ത് വളരെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നമുക്ക് നൽകിക്കൊണ്ട് ആ ഒരു പ്രോഡക്റ്റിനെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന ഒരു കാര്യത്തിൽ നമ്മൾ ഡീലർഷിപ്പിനോടൊപ്പം തന്നെ പങ്കാളികളായ സുഹൃത്തുക്കളാണ് പ്രത്യേകിച്ചും കോഴിക്കോടുള്ളത്. എനിക്ക് തോന്നുന്നത് കേരളത്തിലെല്ലായിടത്തും ഏകദേശം ഇതേപോലെ തന്നെ ആയിരിക്കാം. അപ്പോൾ അവരോടുള്ളൊരു വലിയ നന്ദി ഈ ഒരു അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം ഏതൊരു പ്രൊഡക്റ്റും ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കാണ് ആ ഒരു പ്രൊഡക്റ്റിനെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള അവസരം അതിൻ്റെ നിർമ്മാതാക്കൾക്ക് അല്ലെങ്കിൽ വിതരണക്കാർക്കൊക്കെ നൽകുന്നത്. ആ ഒരു കാര്യത്തിൽ മോൻട്ര എടുത്ത കസ്റ്റമേഴ്സ് വളരെ വലിയ സഹകരണമാണ് ഞങ്ങളെടുത്ത് നൽകുന്നത്. വാഹനം ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ് നേരിട്ടും അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോസിൽ വരുന്ന കമൻറ്റുകളായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളായാലും വരുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ വളരെ ഗൗരവത്തോടെയാണ് അത് കാണാറുള്ളത്. ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും അത്തരം നിർദ്ദേശങ്ങൾ നമ്മൾ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് വേണ്ട മാറ്റങ്ങൾ, ആ ഒരു നിർദ്ദേശം എന്താണെന്ന് നോക്കി അത് എങ്ങനെ സാധ്യമാക്കാമെന്നുള്ളതിനെ പറ്റി പഠിച്ച് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ വാഹനത്തിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട് ഇതുവരെയും. ഇനി അങ്ങോട്ടും അതുപോലെ തന്നെ ആയിരിക്കും. തുടർന്നുള്ള മോൻട്രയുടെ പ്രയാണവും കസ്റ്റമറുടെ ഭാഗത്തു നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങളെ സ്വീകരിക്കുകയും അത് വാഹനത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ അല്ലെങ്കിൽ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിലേക്ക് അതെങ്ങനെ ഉൾക്കൊള്ളിക്കാമെന്ന് നോക്കുകയും ചെയ്തുകൊണ്ടായിരിക്കും വാഹനം മുന്നോട്ടേക്കുള്ള ഒരു പ്രയാണം നടത്തുക. കാരണം ഒരു വാഹനം വിറ്റ് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന് ചെവി കൊടുക്കുക എന്നുള്ളത് ഏതൊരു മാനുഫാക്ചറെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് കൃത്യമായി ചെയ്യുക എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോടായാലും ഇപ്പോൾ ഉപയോഗിക്കുന്ന ആൾക്കാരോടായാലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഇതുവരെ തന്നതുപോലെയുള്ള നിർദ്ദേശങ്ങൾ, സജഷൻസ് നമുക്ക് തരാം. ഈ ഒരു വാഹനത്തെ തുടർന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവുകയും ചെയ്യും. വളരെ ചെറിയൊരു പരിപാടിയാണ്. ഒരു കേക്ക് കട്ട് ചെയ്ത് ഒരു മധുരം പങ്കുവെച്ച് ആ ഒരു സന്തോഷം എല്ലാവരുമായിട്ടും പങ്കിടുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നിങ്ങളെല്ലാവരെയും വിളിച്ചതും ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചതും. ഇത്രയും കാലം നമ്മുടെ വണ്ടി എടുത്തു ഉപയോഗിച്ചു, അതിൻ്റെ ഫീഡ്ബാക്കുകൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയും സഹകരിക്കുകയും നമുക്ക് വേണ്ടി സംസാരിക്കുകയും അതിൻ്റെ കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും അകമഴിഞ്ഞ നന്ദി. നമുക്ക് എല്ലാവർക്കും കൂടെ ഈ ഒരു കേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു സന്തോഷം പങ്കുവെക്കാം. പുള്ളിയെ കൊണ്ട് ഞാനിത് കട്ട് ചെയ്യിക്കാൻ വിചാരിക്കാം. ഓക്കെ അല്ലേ?